അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ആർച്ചൽ അഞ്ചാം വാർഡിൽ എൻ ഡി എ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നടത്തി. കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Anchal panchayat സമിതി പ്രസിഡന്റ് ബിജു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് വടമൻ ബിജു, ജില്ലാ വൈസ് പ്രസിഡന്റ് പത്മകുമാരി, മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, പഞ്ചായത്ത് സമിതി ജനറൽ സെക്രട്ടറി രതീഷ് കുമാർ, ആർച്ചൽ അഞ്ചാം വാർഡ് ഇൻചാർജ് ഹരികുമാർ, യുവമോർച്ച അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് കൈലാസ്, അഞ്ചൽ പഞ്ചായത്ത് ഫുൾ ടൈമർ അനന്തു, ആർച്ചലിലെ മറ്റ് ബി ജെ പി പ്രവർത്തകരും അനുഭാവികളും യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ തനുജ സാനുവിനെ ആർച്ചൽ അഞ്ചാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥിയായി ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് പ്രഖ്യാപിച്ചു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.